അണ്ണാ, എത്ര നാളായി അണ്ണാ ഈ കട തുടങ്ങിയിട്ട്?
13 കൊല്ലമായി.
13 കൊല്ലമായി.
ആ.
ആ, പിന്നെ അണ്ണൻ്റെ പേരെന്തുവാ?
ഹാരീസ്.
ഹാരീസോ?
ആ.
ഹാരീസ്. പിന്നെ ഇവിടെ കസ്റ്റമറൊക്കെ ഒത്തിരി വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
വരാറുണ്ട്. ആ, ഈ ഇതിനൊക്കെ ഈ മെറ്റീരിയൽ ഇതിനെല്ലാം എന്നാ വിലയാവും?
നൈറ്റി മെറ്റീരിയൽ 150 മുതലുണ്ട്. ഞാൻ തയ്പ്പിക്കുന്ന നൈറ്റികളാണ്.
ആ.
തയ്പ്പിക്കുന്ന നൈറ്റികൾ, ടോപ്പുകൾ 100 രൂപ മുതൽ ടോപ്പുകളുണ്ട്.
ആ.
ടോപ്പുകൾ, പിന്നെ അണ്ടർസ്കർട്ട്, പാവാടയുണ്ട്, സാരിയുണ്ട്.
ഉം.
റെഡിമെയ്ഡുകളെല്ലാം നമ്മൾ നേരിട്ടുള്ള പർച്ചേസിലാണ്.
ആ.
റെഡിമെയ്ഡുകൾ.
ഉം.
പിന്നെ ബ്ലൗസ് തുണിയുണ്ട്.
ആ.
Shirt, pant.
ആ, ഇതിൻ്റെയൊക്കെ വില എന്തുവാവും?
ഏതിൻ്റെ വിലയാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ പിന്നെ ഷർട്ടിൻ്റെ.
ഷർട്ടിൻ്റെ ഒരു 150 മുതൽ ഷർട്ട്, ഫാൻസി നൈറ്റി ഷർട്ടുകളുണ്ട്.
150 മുതൽ.
മുതൽ 1400 വരെ ഉണ്ട്.
ആ. ആ, പിന്നെ നമ്മുടെ കല്യാണത്തിനൊക്കെ പിന്നെ ലേഡീസൊക്കെ വരുമ്പം അതിനൊക്കെ വെഡ്ഡിങ് സാരി, ആ, അതിനൊക്കെ?
ആ. വെഡ്ഡിങ് സാരി ഉണ്ട്. ആ, അതൊക്കെ 1200 മുതൽ ഒരു 6000 വരെയുള്ള സാരികളുണ്ട്.
ആ. സാരികളുണ്ട്. ഇതൊക്കെ നല്ല ചിലവായിട്ട് പോകുന്നുണ്ടോ?
ആ, ചില വെഡ്ഡിങ് സാരി വല്ലപ്പോഴേ പോകത്തുള്ളൂ.
ആ.
അല്ലാത്ത സാധനങ്ങളാണ് കൂടുതൽ പോകുന്നത്.
കൂടുതൽ churidar.
Churidar, top, blouse, പാവാട, അണ്ടർസ്കേർട്ട്, പിന്നെ ബ്രേസർ, അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ, അപ്പം പിന്നെ കുട്ടികളുടെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
കുട്ടികളുടെ നല്ല ഫാൻസി ഐറ്റം ഉടുപ്പുകളുണ്ട്.
ആ.
ഇതുപോലത്തെ മോഡൽ ഉടുപ്പുകൾ.
ആ.
ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകളാണ്. ഇതൊക്കെ 150 രൂപയേ ഉള്ളൂ.
150 രൂപ.
150 രൂപ.
ആ.
ഇത് കണ്ടോ, ഇതൊക്കെ ആ വിലയാണ്.
ആ.
അതിൻ്റെ മോഡൽ ഇഷ്ടംപോലെ മോഡലുകളുണ്ട്.
മോഡലുകളുമുണ്ട്. പിന്നെ ആ.
ഡബിൾ മുണ്ട് ബാലരാമപുരമുണ്ട്, കുത്താമ്പള്ളിയുണ്ട്.
ആ, അണ്ണന് ഈ ഇതൊക്കെ എവിടുന്നാണ് എടുക്കുന്നത്?
ബാലരാമപുരം മുണ്ട്, ബാലരാമ മുണ്ട് ബാലരാമപുരം എടുക്കും. കൽക്കട്ട, ബോംബെ നിന്ന് റെഡിമെയ്ഡ് എടുക്കും.
ആ, കൽക്കട്ട, ബോംബെ.
ബോംബെ നിന്ന് റെഡിമെയ്ഡ് എടുക്കും.
ആ.
ടോപ്പുകൾ അഹമ്മദാബാദിൽ നിന്ന് എടുക്കും.
അതെ. ആ.
പിന്നെ നൈറ്റി ഞാൻ തയ്പ്പിക്കും.
ആ.
നൈറ്റികളെല്ലാം തയ്പ്പിക്കുന്ന നൈറ്റികളാണ്.
ആ, പിന്നെ ആ.
നൈറ്റികൾ അത് മോഡൽ നൈറ്റികളായിരിക്കും.
അതെ.
ഒരു നൈറ്റി കാണിക്കാം. ഇങ്ങോട്ട് ഒരു നൈറ്റി.
ആ, പറഞ്ഞോ അണ്ണാ. ഇത് മോഡൽ നൈറ്റികളല്ലേ?
മോഡൽ നൈറ്റി.
ആ, ഇതിനെന്നാ വിലയാവും?
ഇത് 245.
245. ആ.
പിന്നെ കുറഞ്ഞ നൈറ്റികളും ഉണ്ട്.
ആ. ചുരിദാർ.
ആ, ടോപ്പുകൾ ഇത് പോയിട്ടുണ്ട്. ഫുള്ള് ടോപ്പാണ്.
ആ, അതെ. അത് അണ്ണാ ഒരെണ്ണം എടുത്ത് നമ്മളെ കാണിക്കൂ.
ഇപ്പോഴത്തെ പുതിയൊരു മോഡൽ ടോപ്പുകളാണ്.
പുതിയ മോഡൽ.
ആ.
ആ, ഇതിനെന്തോ വിലയാവും അണ്ണാ?
585.
ഏ?
585.
585. ലാസ്റ്റ് പിന്നെ?
ഇത് 280. കലങ്ങി.
280.
ആ, അത് പ്രിന്റ്.
അണ്ണാ, ഈ ചുരിദാറുകളൊക്കെ അണ്ണൻ ഇവിടുന്ന് ഇറക്കുന്നത്?
ഇത് അഹമ്മദാബാദാണ്.
അഹമ്മദാബാദ്.
ഇത് 150 200.
അണ്ണാ, ഇവിടുത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണ് ഡ്രസ്സിൻ്റെ?
ഡ്രസ്സിന്റെ പറയുന്നത് ഇപ്പം അജറക്ക് പ്രിന്റാണ്.
ഏ?
അജറക്ക് പ്രിന്റ് എന്ന് പറയും. ഈ മോഡലാണ് ഇപ്പം ഈ പ്രിന്റാണ് കൂടുതൽ വന്നത്, അജറക്ക് പ്രിന്റ്. ഇത് 585.
580. ഇത് ഈ മോഡലേ അല്ലേ?
ആ, ഈ മോഡൽ.
ആ, ഓക്കെ. അണ്ണാ, രാവിലെ എത്ര മണിക്ക് തുറക്കും അണ്ണാ?
രാവിലെ 8 മണിക്ക് തുറക്കും.
8 മണിക്ക് തുറക്കും. വൈകിട്ട്?
വൈകിട്ട് 7 മണിക്ക് അടയ്ക്കും.
7 മണിക്ക് അടയ്ക്കും. ഇത് ബ്ലൗസ് പീസ് അല്ലേ?
അത് പാണ്ടസ്കേറ്റ് ബ്ലൗസ് പീസ് ഉണ്ട്.
ആ.
അത് നൈറ്റി.
നൈറ്റീസ്, സാരീസ്.
ആ, സാരികൾ. ആ.
ആ. പിന്നെ എല്ലാ വെറൈറ്റീസും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി.
ആ, സെറ്റും മുണ്ടും സെറ്റ് സാരി.
സെറ്റ് സാരി. ആ.
അണ്ണാ, ഒരു സെറ്റ് സാരി എടുത്ത് ഒന്ന് കാണിച്ചേ. അപ്പം പുതിയൊരു മോഡൽ.
അതെല്ലാം പുതിയ മോഡൽ സാരികളാണ് ഇതെല്ലാം.
ആന്നല്ലേ?
അജറക്ക് പ്രിന്റ്. ഇത് കശവിന്റെ.
കശവിൻ്റെ.
ഇത് 485.
85-ആ?
ആ, 485.
ആ.
ഈ മോഡൽ ഇത്ര വലിയ കാശ്.
ആ. ചിങ്കൂസ് അല്ലേ?
ചിഞ്ചൂസ്, ചിഞ്ചൂസ്.
ചിഞ്ചൂസ്, ചിഞ്ചൂസ്. എല്ലാവരും ചിഞ്ചൂസ് കടയിൽ വന്ന് പർച്ചേസ് ചെയ്യുക. എല്ലാവരും ഇവിടെ വന്ന് എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്തിട്ട് പോകണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.